ബാറ്ററി ഡൗണായാലും ഇനി വണ്ടി വഴിയിലാകില്ല. കെൽട്രോണിന്റെ ജംപ് സ്റ്റാർട്ടർ എത്തിക്കഴിഞ്ഞു. This news is brought by
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal.
Battery ഡൗണായാലും ഇനി വണ്ടി വഴിയിലാകില്ല. കെൽട്രോണിന്റെ ജംപ് സ്റ്റാർട്ടർ എത്തിക്കഴിഞ്ഞു. പുതിയ ഉപകരണങ്ങളുണ്ടാക്കി വിപ്ലവം സൃഷ്ടിക്കുന്ന കെൽട്രോണിന്റെ കണ്ണൂരിലെ സൂപ്പർ കപ്പാസിറ്റർ മാനുഫാക്ചറിംഗ് സെന്ററിലാണ് ജംപ് സ്റ്റാർട്ടറിന്റെ പിറവി. രാജ്യത്തെ തന്നെ ആദ്യത്തെ സൂപ്പർ കപ്പാസിറ്റർ മാനുഫാക്ചറിംഗ് സെന്ററാണ് കണ്ണൂരിലേത്. വാഹനങ്ങളിലെ ബാറ്ററി ഡൗണായി വാഹനം സ്റ്റാർട്ടാകാതെ വന്നാൽ ജംപ് സ്റ്റാർട്ടർ ഉടനടി പരിഹാരമുണ്ടാക്കും. വാഹനത്തിന്റെ ബാറ്ററി ടെർമിനലുകളുമായി ബന്ധിപ്പിക്കുന്ന ഉപകരണമാണിത്. വാഹനം സ്റ്റാർട്ട് ചെയ്യാനുള്ള പവർ ഇത് നൽകും. അങ്ങനെ വാഹനം അടുത്തുള്ള സർവീസ് സ്റ്റേഷനിൽ സുരക്ഷിതമായി എത്തിക്കാൻ കഴിയും. പവർ സംഭരിക്കുന്നതിനും വിതരണം ചെയ്യുന്നതിനും നൂതന സൂപ്പർ കപ്പാസിറ്റർ സാങ്കേതികവിദ്യയാണ് ഉപയോഗിക്കുന്നത്. ജംപ് സ്റ്റാർട്ടർ കൂടാതെ electric wheel chair, electric trolley, single phase pump control panel തുടങ്ങിയ നൂതന ഉൽപ്പന്നങ്ങളും കെൽട്രോൺ വിപണിയിലെത്തിച്ചിട്ടുണ്ട്.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
2023 ഏപ്രിൽ 1 മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ HUID നിർബന്ധമാക്കിയിരിക്കുന്നു.
100% ആഭരണങ്ങളും HUID മുദ്ര ചെയ്ത malayoram മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.